Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Wayanad രണ്ടാംഘട്ട ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി ISM Edavanna ജമാലങ്ങാടിയിൽ ഈലാഫ് സെന്ററിന് തുടക്കം കുറിച്ചു. ഈലാഫ് സെന്ററിന്റെ ഉദ്ഘാടനം ഈലാഫ് സംസ്ഥാന കൺവീനർ സുബൈർ പീഡിയക്കൽ നിർവഹിച്ചു.
പുനരധിവാസ പ്രവർത്തനത്തിന് ആവശ്യമായ കട്ടിൽ, പായ, bed, bedsheet, pillow, bucket, cup, ചവിട്ടി, മോപ്പ്, ചൂൽ, പാത്രങ്ങൾ, കൈൽ, സ്പൂൺ, ഗ്ലാസ്, ഇൻഡക്ഷൻ കുക്കർ, അലമാര, കസേര, stool, table, soap, paste, brush, floor cleaner, gas അടുപ്പ് എന്നീ വീട്ടാവശ്യങ്ങൾക്കുള്ള വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളുമാണ് ശേഖരിക്കുന്നത്. സംസ്ഥാന ഭാരവാഹികളായ ISM secretary Shukkur Swalahi, Adil Hathif Swalahi, KNM Edavanna മണ്ഡലം ഭാരവാഹികളായ പ്രൊഫസർ അബ്ദുൽ അസീസ്, NK Kareem Madani, NC Abdul Jabbar, Bappu മൗലവി, സക്കീർ, സാദിഖ്, എടവണ്ണ മണ്ഡലം ഭാരവാഹികളായ ജംഷിദ്, സജീർ, ഇബ്രാഹിം, അജ്മൽ, റൈഷാദ് സലാഹി, മറ്റു ശാഖാതല പ്രതിനിധികൾ സംബന്ധിച്ചു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏറെ കരളലിയിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടതും നമ്മൾ കണ്ടതും. വയനാട് ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളെ ബാധിച്ച ഉരുൾപൊട്ടൽ നിരവധി സഹോദരങ്ങളുടെ ജീവനുകൾ എടുക്കുകയും നൂറുകണക്കിന് ആളുകൾ ആശുപത്രിയിലാവുകയും ആയിരക്കണക്കിന് ആളുകൾ ക്യാമ്പുകളിൽ താമസിക്കുകയും ചെയ്യേണ്ടി വന്ന ഏറെ സങ്കട കാഴ്ചകൾക്ക് നമ്മൾ സാക്ഷികളായി. 500-ലധികം വീടുകൾ നഷ്ടമായി. ഇതിനെല്ലാം നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുക, അവർക്ക് ആശ്വാസവും താങ്ങും തണലുമാകുക എന്ന വലിയ ഒരു ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ മുന്നിൽ കൂടുതൽ നമ്മൾ വിനയാന്വിതരാവുകയും നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ തിരുത്തുകയും റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുകയും കൂടുതൽ നന്മകൾ ചെയ്ത് സജീവമാവുകയും ചെയ്യേണ്ട ഒരു സമയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. എന്തായിരുന്നാലും നാട് ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഗവൺമെൻറ്റും നാട്ടുകാരും മലയാളികൾ ഒന്നടങ്കം ഒരുമിച്ച് വയനാടിനെ ചേർത്ത് പിടിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ എന്നും എക്കാലത്തും നാടിനൊപ്പം നാട്ടുകാരോടൊപ്പം നന്മയിലെന്നും മുന്നിൽ നിന്ന മുജാഹിദ് നവോത്ഥാന പ്രസ്ഥാനം ഇന്നും ഇപ്പോഴും ഈ നന്മയിൽ മുന്നിൽ നിൽക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ ഏറെ ശ്രദ്ധേയമായ വയനാടിൻ്റെ പുനരധിവാസ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമെന്നോണം വയനാട് ഈ പ്രയാസം ബാധിച്ച ആ നിമിഷം തന്നെ KNM നേതൃത്വത്തിൻ്റെ നിർദ്ദേശാനുസരണം ISM ഈലാഫ് വളണ്ടിയേഴ്സ് സന്നദ്ധ പ്രവർത്തനങ്ങളുമായി ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങൾ അന്നു മുതൽ ഈ നിമിഷം വരെ അവരവിടെ സജീവമാണ്. മാത്രമല്ല, പോത്തുകൽ പ്രദേശത്ത് വരെ നമ്മുടെ ഇലാഫിൻ്റെ പ്രവർത്തനങ്ങളുമായി നമ്മുടെ സഹോദരങ്ങളുണ്ട്. ഇന്നും മുണ്ടക്കൈ പ്രദേശത്തും അതേപോലെയുള്ള ഇടങ്ങളിലെല്ലാം സജീവ സന്നദ്ധ പ്രവർത്തനങ്ങളും ക്യാമ്പുകൾക്കുള്ള അവിടെയുള്ള ആളുകൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കലും ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക് തിരിച്ചെത്തിയ ആളുകളുണ്ട്. അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. വീടും വീട്ടിലുള്ളതും വീട്ടുകാരും എല്ലാം നഷ്ടപ്പെട്ട ആ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമെന്നോണം ക്യാമ്പുകളിൽ നിന്ന് വാടക വീട്ടിലേക്കോ ബന്ധു വീട്ടിലേക്കോ മാറി താമസിക്കുന്ന സഹോദരങ്ങൾക്ക് വീട്ടുപകരണങ്ങൾ എത്തിക്കുക എന്നൊരു വലിയ ദൗത്യവുമായി ഇപ്പോൾ ISM ഈലാഫ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. KNMൻ്റെയും MSMൻ്റെയും MGMൻ്റെയും എല്ലാം പിന്തുണയോടുകൂടെയാണ് നമ്മൾ ഈ നാട്ടുകാരുടെയും പിന്തുണയോടുകൂടെയാണ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമെന്നോണം വ്യത്യസ്തങ്ങളായ ജില്ലകളിൽ നിന്ന് കൃത്യമായി ഓരോ ബന്ധുവീട്ടിലും വാടക വീട്ടിലും അതോടൊപ്പം തന്നെ താമസിക്കുന്ന ആളുകൾക്ക് എന്തൊക്കെയാണോ അവരുടെ ആവശ്യങ്ങളെന്ന് കണ്ടറിഞ്ഞ് അതിൻ്റെ കൃത്യമായി ലിസ്റ്റ് എടുത്ത് ആ ലിസ്റ്റുകൾ ജില്ലകൾക്ക് അയച്ചു കൊടുത്ത് ഓരോ ജില്ലകളിൽ നിന്നും വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്നും ഇതുപോലുള്ള കലക്ഷൻ സെൻ്ററുകളിൽ ഈ സാധനങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് വയനാടുള്ള മേപ്പാടിയിലെ നമ്മുടെ സലഫി സെൻ്ററിൽ അവിടുത്തെ കലക്ഷൻ ഹബ്ബിൽ നമ്മൾ സംഘടിപ്പിക്കുകയും അവിടെ ശേഖരിക്കുകയും അവിടെ നിന്ന് ആവശ്യാനുസരണമാണ് ബന്ധപ്പെട്ട ഇടങ്ങളിലേക്കെല്ലാം ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ എടവണ്ണ മണ്ഡലത്തിന്റെ ഈ കളക്ഷൻ സെൻറ്ററിൻ്റെ തുടക്കമാണ് ഇവിടെ കുറിക്കുന്നത്. അള്ളാഹു ഈ നന്മ സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി മുന്നോട്ട് പോകാനും റിയാവ് കടന്നു വരാതെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ അള്ളാഹു നമ്മെയും അവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.